നമസ്കാരം. ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയ ചരിത്രം മാത്രമേ ബി ജെ പിക്കുള്ളൂ. ഏറ്റവും ഒടുവിലായി ayodhya ശ്രീരാമക്ഷേത്രത്തിലും നമ്മൾ കണ്ടത് അത് തന്നെയാണ്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊന്നും പ്രതിപക്ഷ പാർട്ടികൾക്ക് അത്ര സുഖിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. അതിനാൽ തന്നെ അതിന്റെ ശോഭ കെടുത്താനാണ് അവരുടെ ശ്രമം. എന്നാൽ ഇത്തരത്തിൽ കള്ളപ്രചാരണം നടത്താൻ നോക്കിയ cpm നേതാവ് എം സ്വരാജിനെ വാരിയലക്കുകയാണ് ഒരു യുവാവ്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
നമസ്കാരം, ശ്രീധരായാണ്. ഈ ദേശാഭിമാനിനെയും അതുപോലെ എം സ്വരാജിനെയൊക്കെ സഖാക്കന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ളായിരുന്നു അറിയാമോ? കാരണം ദേശാഭിമാനിലായാലും mswaraj ആയാലും പച്ചക്കള്ളം തന്നെ പറയുള്ളൂ. ഈ കള്ളം ഇങ്ങനെ പറയണോണ്ട് തന്നെ, ആവേശത്തോടെയൊക്കെ പറയണോണ്ട് തന്നെ സഖാക്കന്മാർക്ക് ഇത് ഏറ്റവും ഇഷ്ടമാണ്. പണ്ടത്തെ ആൾക്കാർ ഒരു വാക്ക് പറയും, സ്വന്തം മകനോട് ഇതാണ് നിന്റെ അച്ഛൻ എന്ന് അമ്മ പറഞ്ഞാൽ വിശ്വസിക്കൂല, പക്ഷെ ദേശാഭിമാനി പറഞ്ഞാൽ വിശ്വസിക്കും. അത്തരത്തിലുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കാൻ നേരത്ത് പണ്ടത്തെ ദേശാഭിമാനി ഉപയോഗിച്ചിരുന്ന ആൾക്കാർക്ക് പകരം ഇന്നത്തെ യുവാക്കൾക്ക് ഏറ്റവും കൂടുതൽ ആകൃഷ്ടനായ ഒരാള് ഈ പച്ചക്കള്ളങ്ങൾ ഭയങ്കര തന്റെ ഇടത്തോടെ പറയണ mswaraj, അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഒന്ന് കിട്ടിയപ്പോഴാണ് ഇതൊന്ന് പറയണമെന്ന് തോന്നിയേട്ടാ. അപ്പൊ നമുക്കൊന്നത് കേട്ട് നോക്കാം.
ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നതല്ല ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം. അതൊരു അമ്പല കമ്മിറ്റിയുടെ ജോലിയാണ്.
സത്യം പറയല്ല, ഈ നുണയാണ് പറയണെന്ന് പറഞ്ഞപ്പോ ഈ പറഞ്ഞ കേസ് സത്യമുണ്ടാ. ഒരു ക്ഷേത്രം നിർമ്മിക്കുക എന്നത് ഒരു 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 ഭരണകർത്താക്കളുടെ ജോലിയല്ല, അത് ക്ഷേത്ര കമ്മിറ്റിയാണ് ചെയ്യേണ്ടത്, സത്യമാണ്. പക്ഷെ ഇത് നുണാകണത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരൻ പറഞ്ഞത് രാമക്ഷേത്രത്തെ പറ്റിയാണ്. രാമക്ഷേത്രം നിർമ്മിച്ചത് ഇവിടത്തെ കേന്ദ്ര സർക്കാരാണ് എന്നാണ് mswaraj പറയണത്. പക്ഷെ അത് പച്ചക്കള്ളമാണെന്ന് ഇവിടുത്തെ വാർത്തകളും ഓരോ കാര്യങ്ങളൊന്നും പറഞ്ഞ് അത് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം രൂപീകരിച്ച ട്രസ്റ്റ് അവര് പിരിച്ചെടുത്ത പൈസയും വെച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ള വാർത്തകളൊക്കെ വസ്തുതകളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടും വീണ്ടും വീണ്ടും ഈ കള്ളം ഇങ്ങനെ വളരെയേറെ ഘനഗാംഭീര്യത്തോടെ പറയാനൊക്കെ സ്വരാജിന് സാധിക്കുള്ളൂ. അപ്പൊ എന്തിനാണ് സ്വരാജ് വീണ്ടും വീണ്ടും ഈ കള്ളം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരുപക്ഷെ സഖാക്കന്മാർക്ക് താങ്കൾ പറയണ കള്ളം കേൾക്കാൻ നേരത്തെ ആവേശം തോന്നും. സാധാരണക്കാരൊക്കെ പഴയ പോലെയല്ല, ഇതൊക്കെ മനസ്സിലാക്കേണ്ടെന്ന് തിരിച്ചറിയണം. വീണ്ടും കേട്ടാ,
അതൊരു അമ്പല കമ്മിറ്റിയുടെ ജോലിയാണ്. അമ്പല കമ്മിറ്റികൾ രാജ്യമെമ്പാടും ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല. ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നവർ അങ്ങനെ ചെയ്യട്ടെ.
ഇത് ശരിക്കും mswaraj തന്നെ ഈ വിഷയം പറയണം. കാരണം വിശ്വസിക്കണവർ വിശ്വസിക്കട്ടെ, ആരാധനാലയങ്ങളിൽ പോകുന്നവർ പ്രാർത്ഥിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ എന്ന്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് പുറകിലോട്ട് തിരിഞ്ഞു നോക്കാൻ കഴിഞ്ഞാൽ mswaraj തന്നെ ശബരിമല വിഷയ സമയത്ത് പ്രസംഗിച്ച കാര്യങ്ങളുണ്ട്. വിശ്വാസികളെ മുറിവേൽപ്പിക്കണ തരത്തിൽ ഞങ്ങളൊക്കെ വിശ്വസിക്കണ മാളികപ്പുറത്തമ്മനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ഈ പറയണ എം സ്വരാജ് പറഞ്ഞ വാക്കുകളൊക്കെ കിടക്കുന്നുണ്ട്, പ്രസംഗങ്ങളൊക്കെ. അപ്പൊ ഈ വിശ്വസിക്കണവർ വിശ്വസിക്കട്ടെ, ആരാധനാലയങ്ങളിൽ പോകുന്നവർ പ്രാർത്ഥിക്കട്ടെ എന്ന് പറയണതിൽ എന്തോരം ആത്മാർത്ഥത ഉണ്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട് എം സ്വരാജ്. അതായത് പച്ചക്കള്ളങ്ങള് കള്ളങ്ങള് പറഞ്ഞ് പറഞ്ഞ് സഖാക്കന്മാരെ മറ്റേ തലയിൽ കൊണ്ടിടാ, അതേ നിങ്ങളെ കൊണ്ട് നടക്കുള്ളൂ. ഇനി എന്റെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്.
അങ്ങനെ ചെയ്യട്ടെ, അതെല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണ്. വിശ്വാസികളും അല്ലാത്തവരുമായ ജനങ്ങളുടെ മുൻകൈയെടുക്കേണ്ടത്. എന്നാൽ പത്തു കൊല്ലത്തിനിടയിൽ ഇന്ത്യയിലെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടാക്കാൻ സഹായിക്കാത്ത, അവരുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്താൻ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം മനുഷ്യരും വിശ്വാസികളാണ്. ആ വിശ്വാസികളെ ദ്രോഹിച്ച ഗവൺമെന്റാണ് ഇന്ത്യയുടെ ഗവൺമെന്റ്. ആ ഗവൺമെന്റ്, വിശ്വാസികളെ ദ്രോഹിച്ച ഗവൺമെന്റ് ഇപ്പൊ വിശ്വാസികളെ വഞ്ചിക്കുകയാണ്. ഒരു വലിയ ക്ഷേത്രമുണ്ടാക്കി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുകയാണ്.
അത് പറ്റിച്ചതൊന്നുമല്ല, കൃത്യമായിട്ട് ഈ പറയണ ഗവൺമെന്റിന്റെ ബി ജെ പിയുടെ സർക്കാരിന്റെ പ്രകടന പത്രികയിൽ വർഷങ്ങളായിട്ടുള്ള കാര്യമാണ് രാമക്ഷേത്രം പണിയെന്നുള്ളത്. അത് നിയമപരമായ രീതിയിലൂടെ തന്നെ ഈ പറയണ വിശ്വാസികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് ഇവിടുത്തെ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പച്ചക്കള്ളമല്ല, കീറ് കൃത്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ രാമക്ഷേത്രം പണിത സമയത്ത് എല്ലാ വിശ്വാസികളും ആത്മാർത്ഥതയോടെ അത് ആഘോഷിച്ചതും അത് ആചരിച്ചതും. ഏഹ് നിങ്ങൾക്കത് കുരുപൊട്ടൺ എന്താണെന്നുള്ള കാര്യം അറിയാം, എന്താണെന്നറിയാം, അത് എന്തിനു വേണ്ടിയാണ് നിങ്ങൾ വീണ്ടും വീണ്ടും പറയുന്നതെന്നും അറിയാം. അതുകൊണ്ട് ഈ കള്ളങ്ങൾ പറഞ്ഞു പറഞ്ഞ് കുറെ വോട്ട് നേടാ, അത്ര ഉള്ള ലക്ഷ്യം. ഞാൻ അടുത്തതും കൂടി കേട്ടോട്ടാ.
ക്ഷേത്രം നിർമ്മിക്കലല്ല, ജനങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കലാണ്, പാചകവാതകത്തിന്റെ വില കുറയ്ക്കലാണ്, ഇന്ധനത്തിന്റെ വില കുറയ്ക്കലാണ്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകലാണ്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകലാണ്, സ്ത്രീകളെ സഹായിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കലാണ് ഒരു ഗവൺമെന്റിന്റെ കടമ. ആ കടമ നിറവേറ്റുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടവർ വിശ്വാസികളെ
വീണ്ടും കള്ളം. ആ കടമ, ഓരോരോ കടമകളും നിങ്ങൾ പറഞ്ഞ ഓരോ കടമകളും, ഏഹ് അവശ്യ സാധനങ്ങളുടെ വില, അത് കേരളത്തിലെ മറ്റുള്ള സംസ്ഥാനങ്ങളിലെയും അവശ്യ സാധനങ്ങളുടെ വില തമ്മിൽ താരതമ്യം ചെയ്താൽ ഏത് സർക്കാരിനെ കുറിച്ചാണ് കുറ്റം പറയേണ്ടതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. സപ്ലൈകോയിൽ എന്തൊക്കെ കിട്ടാനുണ്ട്, സാധാരണക്കാർക്ക് എന്തൊക്കെ കിട്ടുന്നുണ്ടെന്ന് വ്യക്തമായി കൃത്യമായി ബോധ്യപ്പെടും. പിന്നെ അടുത്തെന്താണ് പാചകവാതകത്തിന്റെ വില. ഏഹ് ഇപ്പോഴും ഉജ്ജ്വൽ യോജന വഴി സബ്സിഡി ഇരുന്നൂറ് രൂപ സബ്സിഡി കിട്ടി സാധാരണക്കാർക്ക് നല്ല അസലായിട്ട് ഈ പാചകവാതകം കിട്ടുന്നുണ്ട്. അടുത്താണ് പെട്രോൾ വില. പെട്രോൾ വില കൃത്യമായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മളെ തമ്മിലുള്ള പന്ത്രണ്ട് രൂപ പത്ത് രൂപ വ്യത്യാസം കണ്ടറിയാം. എന്നിട്ടും രണ്ട് രൂപ സെസ് നിങ്ങൾ എടുക്കുന്നുണ്ട്. എന്തിനാണെന്നാണ് പറഞ്ഞത്? ഇവിടുത്തെ സാധാരണക്കാർക്ക് പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞ് ഈ രണ്ടു രൂപ കൂട്ടിയെടുത്ത് ഉം എന്നിട്ട് ആറു മാസമായിട്ട് ഈ പാവങ്ങൾക്ക് പെൻഷൻ കിട്ടിയിട്ടുണ്ട്. അവരെ പറ്റിച്ചോണ്ടിരിക്കണല്ലേ. പെൻഷൻ കിട്ടിയിട്ടില്ല, അവര് കറണ്ട് കാശ് കൂടുതൽ അടക്കണം, അവര് വെള്ളത്തിന്റെ കരം കൂടുതൽ അടക്കണം, ഒരു വീട് വെക്കണവനാണെങ്കിൽ അധിക ചെലവുകൾ വേറെ. അങ്ങനെ നശിച്ച് നശിപ്പിച്ച് കേരളത്തിൽ മാത്രം അങ്ങോട്ട് അതൊക്കെ നശിപ്പിച്ചിട്ടേക്കണം. ഉം പിന്നെ എന്താണ് യുവാക്കൾക്ക് ജോലിയില്ലെന്ന് മുദ്രാ ലോൺ വഴി മേക്ക് ഇന്ത്യ വഴിയൊക്കെ എന്തോരം യുവാക്കൾക്ക് ഇവിടെ തൊഴിൽ ലഭിച്ചു. ഏഹ് അതുപോലെ എന്താണ് സ്ത്രീകളുടെ വിഷയം. സ്ത്രീകളുടെ വിഷയം എന്താണ്, വർഷങ്ങളായിട്ട് പാർലമെന്റിന് പാസ്സാക്കാൻ പറ്റാതിരുന്ന സ്ത്രീകളുടെ സംവരണ വിഷയമൊക്കെ നല്ല പുല്ലുപോലെ പാർലമെന്റിൽ പാസ്സാക്കിയില്ല. അപ്പൊ സ്ത്രീകൾക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന സർക്കാർ തന്നെയാണ് കേന്ദ്ര സർക്കാർ. പിന്നെ വീടില്ലാത്തവർക്ക് വീട് കൃത്യമായിട്ട് ആവാസ് യോജന വഴി വീട് കൊടുക്കുന്നുണ്ട്. നിലവിൽ നിങ്ങളുടെ അവസ്ഥ ആലോചിച്ച് ലൈഫ് വീട് പകുതി വെച്ചവർക്ക് പൈസ കിട്ടാണ്ടിരിക്കുന്ന അവസ്ഥയാണ്. വാടക താമസിച്ചിട്ട് വാടക വരെ കൊടുക്കാത്ത അവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. ആ പൈസയൊക്കെ കൊടുക്കാനായിട്ട് പിണറായി വിജയനോട് സഖാവെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ഒരു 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 മനസ്സിനൊന്ന് സന്തോഷം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കേരള സർക്കാരാണ്. സർക്കാർ എന്നുള്ള വാക്കുണ്ട്, കേന്ദ്ര സർക്കാർ മറ്റേത് കേരള സർക്കാരാക്കാം. അപ്പൊ നിങ്ങൾ ഈ കേന്ദ്ര സർക്കാരിനെ കുറിച്ചും ഈ രാമക്ഷേത്രത്തെ കുറിച്ചും പറയണ ഈ പച്ചക്കള്ളങ്ങള് സഖാക്കൾ മാത്രമേ വിശ്വസിക്കുള്ളൂ. ബാക്കിയുള്ളവർക്ക് ബോധമുണ്ട്, അവർ ദേശാഭിമാനി മാത്രമല്ല വായിക്കുന്നത്. ഏഹ് അപ്പൊ ഇനിയും ഇനിയും നിങ്ങൾ കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ഏഹ് നിങ്ങളുടെ വായിന്ന് അതേ വരുള്ളൂ. കാരണം നിങ്ങൾക്കിത് പറഞ്ഞ് വിശ്വസിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ നിങ്ങൾ ആ കഴിവായിട്ട് മുന്നോട്ട് പോയിക്കോ. ചെറിയ ചെറിയ ഇത്തരത്തിൽ അത് തിരുത്താനുള്ള കഴിവ് ഞങ്ങൾക്കുള്ളതും കൊണ്ട് ഞങ്ങളും ഈ വിഷയങ്ങളായിട്ട് മുന്നോട്ട് വരും. അപ്പൊ സ്വരാജ്, നിങ്ങളുടെ വിമർശനം ഏറ്റവും കൂടുതൽ കൊള്ളണത് കേരളം ഭരിക്കണ പിണറായി സർക്കാരിനാണ്. കാരണം സാധാരണക്കാർ ഓരോ ദിവസം ചെല്ലുന്നോറും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയ നാഷണൽ ഹൈവേകളുണ്ട്. നിങ്ങൾക്ക് ഈ കേന്ദ്ര സർക്കാരിനെതിരെ തന്നെ പ്രതിഷേധങ്ങൾ നടത്താനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പൊ കൂടുതലൊക്കെ പറഞ്ഞു തരാൻ നേരത്ത് പ്രശ്നമാവും, സമയവും ഇല്ലട്ടാ. അപ്പൊ ശരി, ഇതൊക്കെ സ്വരാജ് ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്.
കള്ളങ്ങൾ മാത്രം പറയുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പാർട്ടി പത്രമായ ദേശാഭിമാനിയുടെയും ശീലമാണ്. അതിനാൽ തന്നെ അതിന്റെ പാത തന്നെയാണ് എം സ്വരാജും പിന്തുടരുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളെ അത് അവരുടെ കടമയാണ്, ചിലതൊന്നും അവർ പറയുന്നത് പോലെ ചെയ്തിട്ടില്ല എന്നാണ് എം സ്വരാജ് പറയുന്നത്. എന്നാൽ സത്യാവസ്ഥ എന്താണെന്ന് കേരളത്തിലെ ഓരോ സാധാരണ ജനങ്ങൾ പോലും ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാർ എന്തെങ്കിലും പദ്ധതി നടപ്പാക്കിയാൽ അതിപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികളാണെങ്കിൽ പോലും അടിച്ചു മാറ്റിയാണ് ഇവിടെ കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. എന്നിട്ടാണ് എം സ്വരാജ് നട്ടാൽ കുരുക്കാത്ത നുണകളിലൂടെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ നോക്കുന്നത്. കൂടാതെ ഇവർ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കാൻ, അതായത് ഇനിയും വേണോ അവഗണന എന്ന് പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോകുന്നത് പോലും കേന്ദ്ര സർക്കാർ നിർമ്മിച്ച ദേശീയ പാതകളിലൂടെയാണ്. അതിനാൽ തന്നെ സ്വരാജെ, ജനങ്ങൾ ഇനിയെല്ലാം മനസ്സിലാക്കുന്നുണ്ടെന്ന് ഇനിയെങ്കിലും ഒന്ന് തിരിച്ചറിയുക. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.